ആരാണീ മണ്ണിനു തണലായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നോർ? ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നോർ? ആരാണിനി നാളേക്കൊരു ചെറു സ്നേഹച്ചെടിയുടെ വിത്തു വിതക്കുന്നോർ, ഒപ്പം നിൽക്കുന്നോർ? നൂറ് ചോദ്യം ഉയരുമ്പോൾ നീണ്ട മൗനം തുടരുമ്പോൾ, നൂറ് ചോദ്യം ഉയരുമ്പോൾ നീണ്ട മൗനം തുടരുമ്പോൾ, സത്തയുള്ളൊരു സംഘം സത്യത്തിനു കാവലിരിക്കുന്നു. സാഭിമാനം സ്വത്വബോധമുയർത്തി വിളിക്കുന്നു. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്. നന്മയാണു ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നന്മയാണു ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നാളെയും തുടരണം ഈ പക്ഷം, നമ്മളാണത് പുലരാൻ സാക്ഷ്യം. നാളെയും തുടരണം ഈ പക്ഷം,
നമ്മളാണത് പുലരാൻ സാക്ഷ്യം.
ഇരുണ്ട ചുമരതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി നേരിൻ സംവാദമുയർത്തുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്വം നാം ഏൽക്കുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്വം നാം ഏൽക്കുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റിൻ രാഷ്ട്രീയത്തെ പറയുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റിൻ രാഷ്ട്രീയത്തെ പറയുന്നു. ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം. ഓർത്തോർത്തതു സത്യമുറക്കെ പറയാനാണീ കോലം. ഓർത്തോർത്തതു സത്യമുറക്കെ പറയാനാണീ കോലം. നേരെ നിന്നു വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. നേരെ നിന്നു വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്. 7 പതിറ്റാണ്ടി മണ്ണിൽ ഏറെ കണ്ണീർ തുടച്ചു നാം. 7 പതിറ്റാണ്ടി മണ്ണിൽ ഏറെ കണ്ണീർ തുടച്ചു നാം. വാടിത്തളർന്ന സഹജീവിക്കു സാന്ത്വനത്തണലായി നാം. സാന്ത്വനത്തണലായി നാം. നീതിക്കായി നേരിൻ പക്ഷത്തുലയാതെ നിൽക്കുന്നോർ, നാടിന്റെ ബഹുസ്വര സൗന്ദര്യത്തിനു കാവലിരിക്കുന്നോർ. നീതിക്കായി നേരിൻ പക്ഷത്തുലയാതെ നിൽക്കുന്നോർ, നാടിന്റെ ബഹുസ്വര സൗന്ദര്യത്തിനു കാവലിരിക്കുന്നോർ. അധികാരം അരുതായ്മകളുടെ വിളിനിലമായി തോന്നുമ്പോൾ, അരുതെന്ന് വിരൽ ചൂണ്ടുന്ന വിവേകികളായി തീരുക നാം. അരുതെന്ന് വിരൽ ചൂണ്ടുന്ന വിവേകികളായി തീരുക നാം. അതിനാണീ വിപ്ലവ.